തിരുതാളി ഏലത്തിൻ്റെ വള്ളി വള്ളി കിടക്കുന്നത്. ഈ വള്ളിയിലെന്ന് നമുക്ക് ശരാശരി നല്ല രീതിയിൽ കാ കിട്ടും. ഇത് ഇത്രയും വേനലൊക്കെ ആയിട്ട് പോലും കൂടി ഇത് ഒരെണ്ണം പോലും ഇതിനകത്ത് പൊഴിഞ്ഞു പോകാനോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് നനച്ചു കൊടുത്തതിൻ്റെ പേരിലാണ്, നനച്ചു കൊടുക്കുക ഇതിനെ പരിപാലിച്ചതിൻ്റെ പേരിലാണ് ഇതിങ്ങനെ കിടക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ പണിക്കൻകുടി കുരിശിങ്കലിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ പ്രിയപ്പെട്ട തോമസ് കൂട്ടുങ്കൽ, ഇദ്ദേഹം ഏതാണ്ട് മുപ്പത് വർഷക്കാലമായിട്ട് പണിക്കൻകുടി ക്ഷീരസംഘത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിക്കുകയാണ്. ക്ഷീരസംഘം പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല തോമസ് ചേട്ടനെ പരിചയപ്പെടുത്തുന്നത്, വളരെ മനോഹരമായിട്ട് തന്നെ കാർഷിക പ്രവർത്തനങ്ങൾ വളരെ ചിട്ടയോടുകൂടി ചെയ്യുന്ന ഒരാളാണ്. നമസ്കാരം തോമസ് ചേട്ടാ. അപ്പം അങ്ങയുടെ ഏലം കൃഷി ഒന്ന് പരിചയപ്പെടാമെന്ന് വെച്ച് വന്നതാണ്.
സാറേ, ഇത് നയൻ ബോൾട്ട് നയൻ ബോൾട്ട് ഇത് ആദ്യമായിട്ടൊന്ന് വെച്ച് പരി അവനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക.
ആ
ഇത് എനിക്ക് തിരുതാളിയുണ്ട്, കണിപ്പറമ്പനുണ്ട്, വൾ മൈസ് ഇത് കൂട്ട ഞെർലാണിയുണ്ട്.
ഏതെല്ലാം ഇനം ഏലം ഉണ്ട് അങ്ങേക്ക്? ആ ആ ഞള്ളാനിയുണ്ട്. ഞള്ളാനി, തിരുതാളി, കണിപ്പറമ്പൻ.
ഞെർലാണിയൊക്കെ പുതിയതായിട്ട് വെച്ചത്.
അപ്പോൾ നമുക്കൊന്ന് കൃഷിയിടത്തിലേക്ക് ഇറങ്ങാം. ഇത് തിരുതാളി ഏലമാണ്.
തിരുതാളി
ഇതൊക്കെ എത്ര വർഷമായിട്ടുണ്ട്?
ഇത് മൂന്നാം വർഷമാണ്.
മൂന്നാം വർഷം ഏലം. എത്ര വർഷമായപ്പോഴേക്കും ഇത് കായ്ച്ചു നന്നായിട്ട്?
ഇത് വെച്ചതിൻ്റെ പിറ്റേ വർഷം മുതലേ എനിക്ക് കായെടുക്കാൻ തുടങ്ങി.
ആ, സാധാരണ ഈ പണിക്കൻകുടി മേഖല തിരുതാളി ഏലം കുറവാണെന്ന് തോന്നുന്നല്ലേ?
കുറവാ കുറവാ കുറവാ.
എല്ലാവരും ഞള്ളാനിയൊക്കെയാണ് കൂടുതൽ ചെയ്യുന്നത്.
തിരുതാളി ഇത് കഴിഞ്ഞ വർഷം ഇതേ ഒരു ചെടിയെന്ന് മൂന്ന് കിലോ ഉണക്കക്ക ശരാശരി കിട്ടി.
ഓ ശരി.
നൂറ്റി നാൽപ്പത് ചെടിയേ ഉള്ളൂ.
ആ നൂറ്റ്
നൂറ്റി നാൽപ്പതിൽ മൂന്നാൽ രണ്ട് മൂന്നെണ്ണം പോയി.
ആ
ഈ ഇതിൻ്റെ മുകളിലേക്ക് ഈ വളർച്ച കൂടുന്നത് ഈ വളർച്ച കുറഞ്ഞ ചെടിയുടെ മുകളിലേക്ക് എത്തും.
ആ ആ
അപ്പോൾ അങ്ങനെ വളർച്ച കുറഞ്ഞ ചെടികൾ അതിൻ്റെ തലയ്ക്കുമെല്ലാം ഒടിഞ്ഞു. അങ്ങനെ രണ്ട് മൂന്നെണ്ണം പോയി.
ആ ഈ താഴെയൊക്കെ നിൽക്കുന്നത് തിരുതാളി തന്നെയാണോ?
ആ ഇതെല്ലാം തിരുതാളി.
അപ്പോൾ തിരുതാളി ഏലം നന്നായിട്ട് പരിപാലിക്കുന്ന വ്യത്യസ്തമായൊരു ഏലം കൃഷിയാണിത്.
ഞാൻ പറഞ്ഞ
ആ, ഇത് ഇത് മൂന്ന് വർഷമായുള്ളൂ അല്ലേ?
ആ മൂന്നാം വർഷം.
ഇതിൻ്റെ ഒരു പരിപാലനത്തിൽ എന്തൊക്കെയാണ് ചേട്ടാ ശ്രദ്ധിക്കുന്നത്?
ഇതിൻ്റെ പരിപാലനം ശ്രദ്ധിക്കുന്നത് നമ്മൾ മരുന്നടിക്കുന്നത് കറക്റ്റ് മരുന്നടിക്കും.
ആ
ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലൊന്നും ഇത് കൂട്ട പിന്നെ പുഴുവൊന്നും അതിൻ്റെ പിന്നെ ശരത്തേലൊന്നും കുത്തിയിട്ടില്ല.
ആ
ഇനിയിപ്പം മരുന്നടിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഒരുക്കി നമ്മൾ മരുന്നടിക്കാനുള്ള പരിപാടി ആശ്രമിക്കും, വളമിടണം. അപ്പോൾ ഇത് വലിയ കേട് ഏലത്തിനില്ല തിരുതാളിക്ക്.
ഇല്ല. ആ
മറ്റുള്ള ഏലം അപേക്ഷിച്ച് നമ്മൾ ഞെർലാണിക്കൊക്കെ വില കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞാലും കായുടെ കാര്യത്തിൽ ഗുണം എല്ലാം ഒരുപോലെയല്ലേ. ഞെർലാണിയുടെയും തിരുതാളിയുടെയും കണിപ്പറമ്പിൻ്റെ എല്ലാം കായുടെ ഗുണം ഒരുപോലെ.
ആ
പക്ഷേ ആ തണ്ട് ദൃഢമാണ്.
ഈ തണ്ട് നല്ല ദൃഢമാണെന്ന് തോന്നുന്നല്ലേ? മറ്റ് ഏലം പരിപാലിക്കുന്ന പോലെ തന്നെ പരിപാലിച്ചു പോകാമോ?
അത് അതുപോലെ തന്നെ പരിപാലിക്കുന്നു.
ഈ തിരുതാളി ഏലത്തിൻ്റെ പരിപാലന മുറകളെക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
ആ പറയാമല്ലോ സാറേ. ഇത് ഈ തിരുതാളി രാസവളം ഉപയോഗിക്കുന്നേ ഇല്ല എന്ന് വേണേൽ പറയാം.
ആ
പിന്നെ പിന്നെ ഇത് നമ്മൾ വാങ്ങിക്കുന്ന മറ്റേ എട്ട് കൂട്ടം പിണ്ണാക്ക്, മറ്റേ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ചാരം, ചാണകം ഇതൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്ന വളങ്ങൾ. രാസവളം ഇതിന് ആദ്യ സമയത്ത് വെച്ച സമയത്ത് അല്പം ഉപയോഗിച്ചാൽ മാത്രമേ ഉള്ളൂ, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം മാത്രം. അതിനുശേഷം രാസവളം ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ചാണകം ഇട്ട് കൊടുക്കും, ചാണകം കലക്കി ഒഴിക്കും.
ഉപയോഗിച്ചിട്ടില്ല.
പിന്നെ എട്ടുകൂട്ടം പിണ്ണാക്ക്, വേപ്പൻ പിണ്ണാക്ക്, എല്ലുപൊടി.
ചാണകം മാത്രമായിട്ട് കൊടുക്കാറില്ല അല്ലേ?
ആ ചാണകം മാത്രമായിട്ട് കൊടുക്കാറില്ല. ചാണകം ഉണങ്ങിയത് പൊടി ഉണ്ടെങ്കിൽ കൊടിക്കൊക്കെ ഇട്ടതിന് ശേഷം ഉണ്ടെങ്കിൽ കൊടുക്കും.
ആ, പച്ചച്ചാണകം അങ്ങനെ ഉപയോഗിക്കാറില്ല,
പച്ച ചാണകം ഉപയോഗിക്കാറില്ല. പച്ച ചാണകം മറ്റേ ഈ എന്താ കലക്കി ഒഴിക്കും, കലക്കി ഒഴിക്കും മറ്റു കൂട്ടുകളുടെ കൂടെ.
കലക്കി ഒഴിക്കും മറ്റ് കൂട്ടുകളുടെ കൂടെ. അപ്പോൾ എന്തായാലും ഈ തിരുതാളി ഏലം നന്നായിട്ട് പരിപാലിച്ചു പോകുന്ന പണിക്കൻകുടിയിലെ കർഷകനാണ് ശ്രീ തോമസ് കൂട്ടുങ്കൽ. അദ്ദേഹത്തിൻ്റെ തിരുതാളി ഏലം കൃഷി ഏതാണ്ട് മൂന്ന് വർഷക്കാലമായി അല്ലേ?
മൂന്ന് വർഷം.
മൂന്ന് വർഷക്കാലമായി നല്ല രീതിയിൽ തന്നെ തിരുതാളി ഏലം പരിപാലിച്ചുകൊണ്ട് പോവുകയാണ്.